ജെൻസിയെ കൊടുക്കുന്ന ഈസി ലോൺ ട്രാപ്പിനെ കുറിച്ചാണ് ഇന്ന് ക്രെഡിറ്റ് കെയർ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈസി ലോൺ എന്ന് നമുക്ക് ആദ്യം നോക്കാം. ആപ്പുകളിലൂടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയും അതിവേഗം ലഭിക്കുന്ന ലോണുകളെ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ഈസി ലോൺ എന്ന് വിളിക്കാം. ഇത്തരം ഈസി ലോണുകൾ വളരെ സുന്ദരമായ ആകർഷകമായ പരസ്യങ്ങളിലൂടെയാണ് യങ് ജനറേഷനെ ആകർഷിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കൂ, എന്തിനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയ നല്ല നല്ല ക്യാച്ച് വേർഡുകളിലൂടെ ഇൻസ്റ്റാഗ്രാമിലും മറ്റും സജീവമായിരിക്കുന്ന ജെൻസി കുട്ടികളെ അല്ലെങ്കിൽ യങ് ജനറേഷനെ ആകർഷിച്ചുകൊണ്ടാണ് ഇത്തരം ലോൺ ആപ്പുകളും ഇത്തരം കമ്പനികളും അവരിൽ പിടിമുറുക്കുന്നത്. ലോൺ എങ്ങനെയാണ് ഒരു ട്രാപ്പായി മാറുന്നത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഇത്തരം ലോണുകളുടെ പലിശ എന്ന് പറയുന്നത് വലിയ പലിശയാണ് ഈടാക്കുന്നത്. അവർ വാർഷിക പലിശയെ ഈ മന്ത്ലി പലിശയായിട്ടേ പറയുള്ളൂ. ഉദാഹരണത്തിന് ഇരുപത്തിനാല് ശതമാനം പലിശയാണെങ്കിൽ ഒരു പക്ഷേ അവർ പറയുക രണ്ട് ശതമാനം പലിശ എന്നാണ്. അപ്പോൾ കുട്ടികൾ ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ, ഓ രണ്ട് ശതമാനം പലിശയല്ലേ ഉള്ളൂ എന്നാണ് അവർ ചിന്തിക്കുക. പക്ഷേ ഇതാണ് ഇതിലെ ട്രാപ്പ്. നാൽപ്പത്തെട്ട് ശതമാനം പലിശയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നാല് ശതമാനമോ മറ്റോ അവർ പറയുള്ളൂ. അപ്പോൾ ചെറിയ പലിശയുള്ളൂ എന്ന് അവർ തെറ്റിദ്ധരിക്കും. പക്ഷേ മാസത്തിലാണ് ഇവർ പലിശ പറയുന്നത്. ഈ രീതിയിലാണ് അവർ കുട്ടികളെ എളുപ്പത്തിൽ ട്രാ ട്രാപ്പിലാക്കിയിട്ട് ഈ ലോൺ എടുക്കാൻ നിർബന്ധിതരാക്കുന്നത്. പലതരം ഒളിഞ്ഞു കിടക്കുന്ന ചാർജുകളും ഹിഡൻ ചാർജുകളും ഇത്തരം ലോണുകളിലുണ്ടാവും. അതുകൂടാതെ ഇത്തരം ലോണുകൾ തിരിച്ചടയ്ക്കാനുള്ള കാലാവധി വളരെ കുറവായിരിക്കും. പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം, ഇത്തരം ലോൺ റിക്കവറി ചെയ്യാൻ അല്ലെങ്കിൽ അടവ് തെറ്റിക്കഴിഞ്ഞാൽ റിക്കവറി ചെയ്യാൻ ഈ കമ്പനികൾ ഏതറ്റം വരെയും പോകും. അവരതിനു വേണ്ടി എന്ത് അടവുകളും പയറ്റും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഈസി ലോണുകൾ ഈസിയായിട്ട് കിട്ടുമെങ്കിലും ഇത് സ്വാഭാവിക സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ ഈ കുട്ടികളെ ഒരു ട്രാപ്പിലേക്ക് എത്തിക്കും. അത് അവരിലേക്ക് കൂടുതൽ മെൻ്റൽ പ്രഷർ ഉണ്ടാക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ഈസി ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ജെൻസി എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ലോൺ ട്രാപ്പിന് പിറകിൽ പോകുന്നതെന്ന് നോക്കാം. പ്രധാനമായ കാരണം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അറിവില്ലായ്മ തന്നെയാണ്. എന്ന് വെച്ചാൽ എളുപ്പത്തിൽ പണം കിട്ടുന്നു, ആ പണം വാങ്ങുന്നു, ഇതിനെക്കുറിച്ച് വേണ്ടത്ര പഠിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, കുട്ടി ഇപ്പോഴത്തെ കുട്ടികൾക്ക് അപ്പോൾ വിചാരിച്ച കാര്യം അപ്പോൾ തന്നെ നടക്കണം. ഈ അപ്പോൾ തന്നെ നടക്കണം എന്ന് പറയുന്ന ആ ചിന്തയാണ് പലപ്പോഴും ഇത്തരം എളുപ്പത്തിൽ കിട്ടുന്ന ആപ്പുകൾക്കും കൊച്ചു കൊച്ചു ലോണുകളിലേക്കും പോകാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്നത്. പിന്നെയോ ചുറ്റുപാടുകളുടെ സമ്മർദ്ദം വളരെ കൂടുതലാണ്. നിങ്ങൾക്കറിയാം, ഇന്നിപ്പോൾ നമ്മുടെ ഈ ഒരു ജെൻസി കുട്ടികളുടെ കൂടെ ഉള്ള പലരുടെയും കയ്യിൽ എന്തായിരിക്കും, ആപ്പിൾ ഫോണോ അല്ലെങ്കിൽ ആധുനിക ഗാഡ്ജറ്റുകൾ പലതും കാണും. കൂടാതെ അവർ യാത്രകൾ പോകുന്നുണ്ടാവും. ഇത്തരം ചുറ്റുപാടുകൾ ആണ് കുട്ടികളെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അവരോട് കോമ്പീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ പോലെ ആകാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് പലപ്പോഴും ജെൻസിയെ ഇത്തരം ഈസി ലോണുകളിലേക്ക് എത്തിക്കുന്നത്. മറ്റൊന്ന് നമ്മൾ ആദ്യം പറഞ്ഞു, അവരുടെ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത് സൂപ്പറാണ്. ഈ മാർക്കറ്റിംഗ് തന്ത്രം കുട്ടികൾ അതിലേക്ക് വീഴ്ത്തും. അതിനാകർഷകമായ വാക്കുകൾ ഉപയോഗിച്ച് അവർ ഇൻസ്റ്റാഗ്രാമിലും മറ്റും സജീവമായി രംഗത്തുണ്ട്. ആ ഓരോ താല്പര്യം നോക്കി അവർക്ക് വേണ്ട രീതിയിലുള്ള പരസ്യങ്ങൾ ലോഡാക്കാനുള്ള തന്ത്രവും അവർക്കറിയാം. ആ രീതിയിലാണ് കുട്ടികൾ ഇതിലേക്ക് വരു വരുന്നത്. നമുക്ക് ഇതിനെങ്ങനെ ഇനി നമ്മുടെ കുട്ടികൾക്ക് മറികടക്കാം എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ നോക്കേണ്ടതും. ഒന്നാമത്തെ കാര്യം, നമ്മൾ ജെൻസി കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ യങ് ജനറേഷനെ ലോൺ എടുക്കുന്നതിന് മുമ്പ് ആ ലോൺ കണ്ടീഷൻ മുഴുവനായിട്ട് വായിച്ചു നോക്കാനുള്ള ഒരു ശീലം വളർത്തണം. അയ്യോ, അത്രയും നീളമുള്ള പേജുകൾ ഞങ്ങൾ വായിച്ചു നോക്കണോ, അതിൽ ഉള്ള കാര്യങ്ങൾ വായിച്ചു നോക്കി ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ആ ആ ഒരു ക്ലോസിലായിരിക്കും പ്രീ ക്ലോഷർ കണ്ടീഷൻ, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു പല കണ്ടീഷൻ ചാർജുകളും അതെല്ലാം മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ലോൺ കണ്ടീഷൻ നമ്മൾ മനസ്സിലാക്കുക എന്നത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, കഴിയുന്നതും ഫോൺ പോലുള്ള ഗാഡ്ജറ്റുകൾ വാങ്ങാനും യാത്രകൾക്കും ഈ എളുപ്പത്തിൽ കിട്ടുന്ന ഈസി ലോണുകൾ ഉപയോഗിക്കരുത്. ലോൺ തന്നെ ഉപയോഗിക്കേണ്ട എന്നല്ല പറയുന്നത്, ഇത്തരത്തിലുള്ള കൊള്ള പലിശ ഈടാക്കുന്ന ഈസി ലോണുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഇത്തരം ലോണുകൾ എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ ആ എടുക്കുന്ന ആപ്പാണെങ്കിലും അല്ലെങ്കിൽ സ്ഥാപനമാണെങ്കിലും അതിന് അംഗീകാരമുണ്ടോ, അല്ലെങ്കിൽ അതിന് റിസർവ് ബാങ്കിൻ്റെ അംഗീകാരമുണ്ടോ, അല്ലെങ്കിൽ അതൊരു വെൽ നോൺ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ വാല്യുബിൾ ഡാറ്റ അത് പല രീതിയിലും മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുട്ടിക്കാലം തൊട്ടേ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാക്കാനുള്ള ഒരു ശീലം കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരണം. അത്തരം ശീലം ഇനിയും ഇപ്പോൾ ഇത്തരം ലോൺ ട്രാപ്പിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ പോലും ഭാവിയിൽ ഒരു എമർജൻസി ഫണ്ട് എങ്ങനെ ഉണ്ടാക്കണം എന്ന കാര്യത്തെക്കുറിച്ച് അവർ ബോധവാന്മാരായേ പറ്റൂ. പല പല കാര്യങ്ങൾക്കും എമർജൻസി ഫണ്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ശ്രമം കുട്ടികൾ നടത്തണം. ഇത്തരം ലോണുകൾ എന്താണെന്നും ഇതിൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്നും ഇത്ര ഇൻട്രസ്റ്റ് എടുത്താൽ എന്തൊക്കെയാണ് ട്രാപ്പെന്നും ഇത് അത്യാവശ്യമാണോ ആവശ്യമാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവും എല്ലാം കുട്ടികളിൽ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈസി ലോൺ എടുക്കുന്ന കുട്ടികൾ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ലോണിനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ലോൺ എടുക്കുകയാണെങ്കിൽ അത് ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള അമിത പലിശ ഈടാക്കുന്ന അനാവശ്യ കാര്യങ്ങൾക്കല്ലേ, അനാവശ്യമെന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുണ്ട് അനാവശ്യമുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു. നമുക്ക് കുറച്ച് കാത്തിരുന്ന് വാങ്ങാവുന്ന സംഗതികൾ, അത്രയൊന്നും തിടുക്കമില്ലാത്ത സംഗതികൾക്കൊന്നും നമ്മൾ ഇത്തരത്തിലുള്ള ഈസി മണി ഉപയോഗിക്കരുത്. നമുക്ക് യാത്ര പോകാൻ വേണ്ടി ഇത്തരം ഈസി ലോണുകളെ ആശ്രയിക്കരുത്.
അങ്ങനെ നമ്മൾ ഉപായം കൊണ്ട് ഓട്ടയടക്കുകയാണെങ്കിൽ ഇതിനെല്ലാം നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് മറക്കരുത്. വരവറിഞ്ഞ് ചെലവ് ചെയ്യാനുള്ള ഒരു ശീലം നമ്മുടെ യങ് ജനറേഷനിലും ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് be smart, borrow wisely, secure your future എന്നാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും എത്താം. ബൈ.